നവോത്ഥാനത്തിന്റെ കെടാവിളക്ക് ഇന്നും അണയാതെ സൂക്ഷിക്കുകയാണ് കൃഷ്ണപുരം ഞക്കനാലിലെ മേടയിൽ തറവാട്. ചട്ടമ്പിസ്വാമികൾ വിശ്രമിച്ചിരുന്ന തറവാട് ഇന്നും നിധി പോലെ കാക്കുകയാണ് പിൻതലമുറക്കാർ. സ്വാമി വിശ്രമിച്ചിരുന്ന പത്തായപ്പുരയിലെ കെടാവിളക്കിന് മുമ്പിൽ ചട്ടമ്പിസ്വാമിക്കൊപ്പം നീലകണ്ഠ തീർത്ഥപാദർ, ശ്രീനാരായണ ഗുരു എന്നിവരുടെ ചിത്രങ്ങളും ഉണ്ട്.
ചട്ടമ്പിസ്വാമികൾ പന്മന ആശ്രമത്തിലെത്തുന്നതിന് മുമ്പ് താമസിച്ചിരുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തറവാടാണ് ഞക്കനാൽ മേടയിൽ തറവാട്. ഓണാട്ടുകര പ്രദേശത്ത് ചട്ടമ്പിസ്വാമികൾ എത്തുമ്പോൾ വിശ്രമിച്ചിരുന്നത് ഇവിടെയാണ്. ശിഷ്യൻ നീലകണ്ഠ തീർത്ഥപാദരും ഇവിടെ ചട്ടമ്പിസ്വാമിക്കൊപ്പം താമസിച്ചിരുന്നു. ചട്ടമ്പിസ്വാമികൾ ഉറങ്ങിയിരുന്ന പത്തായവും ഒരു നിധി പോലെ തറവാടിന്റെ പിന്മുറക്കാർ ഇവിടെ കാത്തുസൂക്ഷിക്കുന്നു. പത്തായപ്പുരയിലെ കെടാവിളക്കിന് മുന്നിൽ ചട്ടമ്പിസ്വാമി, ശിഷ്യൻ നീലകണ്ഠ തീർത്ഥപാദർ, ശ്രീനാരായണ ഗുരുദേവൻ എന്നിവരുടെ ചിത്രങ്ങളുമുണ്ട്. പന്മന ആശ്രമത്തിലേക്ക് ചട്ടമ്പിസ്വാമിയെ കുമ്പളത്ത് ശങ്കുപിള്ള ക്ഷണിച്ചുകൊണ്ടുപോയത് ഇവിടെ നിന്നുമാണ്. ഞക്കനാൽ മേടയിലെ പരേതരായ കൃഷ്ണപിള്ള കുഞ്ഞിക്കുട്ടിപ്പിള്ളയുടെ വീട്ടിലായിരുന്നു ചട്ടമ്പിസ്വാമികൾ താമസിച്ചിരുന്നത്. കുഞ്ഞിക്കുട്ടിപ്പിള്ളയുടെ പിതാവ് തിരട്ടുവള്ളിൽ വാദ്യരാണ് മേടയിൽ തറവാട് നിർമ്മിച്ചത്. ഗൃഹനാഥനായ കൃഷ്ണപിള്ളയുടെ ക്ഷണം സ്വീകരിച്ചാണ് ചട്ടമ്പിസ്വാമികൾ ഇവിടെ വിശ്രമിച്ചിരുന്നത്. കൃഷ്ണപിള്ളയുടെ ആറു മക്കളിൽ ഇളയ മകളായ പരേതയായ പൊന്നമ്മപ്പിള്ളയുടെ മകൻ ശ്രീകുമാറാണ് ഇപ്പോൾ തറവാട്ടിൽ താമസം.
ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുകളിൽ പഴക്കമുള്ള ഒരു തറവാടാണിത്. കൊച്ചിലീക്കൽ കുടുംബത്തിലെ ഒരു ശാഖയാണ് ഈ മേടയിൽ എന്ന് പറയുന്നത്. അവിടെ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ കാരണവന്മാർ ഉള്ള കാലത്ത് ഇവിടെ ചട്ടമ്പി സ്വാമിയും അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ തീർത്ഥപാദ സ്വാമിയും വന്ന് സ്ഥിരമായി താമസിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാണ് അദ്ദേഹം പന്മനയിലേക്ക് പോകുന്നത്.
കൃഷ്ണപിള്ളയുടെ മൂന്നാമത്തെ മകളായ നൂറ്റി രണ്ട് വയസ്സുള്ള ഭാഗീരഥി പിള്ള മാത്രമാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. ചട്ടമ്പിസ്വാമിയുടെ മഹാസമാധി ഗുരുവർഷം ആചരണത്തിന്റെ ഭാഗമായി നിരവധി തീർത്ഥാടകർ മേടയിൽ തറവാട്ടിലെത്തി പത്തായപ്പുരയിലെ കെടാവിളക്കിനെ വണങ്ങുന്നുണ്ട്. പത്തായം എല്ലാവർക്കും കാണുന്നതിനായി തറവാടിന്റെ പ്രധാന ഭാഗത്തു തന്നെയാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളതും. News bureau, Ochira.